നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് ഞണ്ട് കറി ഉണ്ടാക്കാം, തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് നല്ല സൂപ്പറായിരിക്കും. 1 കിലോ ഞണ്ട് എടുത്തിട്ടുണ്ട്, ക്ലീൻ ചെയ്ത് കഴുകി വെച്ചതാണ്. ഇനി വേണ്ടുന്നത് 2 തക്കാളി അരിഞ്ഞത്, 2 വലിയ ഉള്ളി അരിഞ്ഞത്, അര ബൗളിൽ ചെറിയ ഉള്ളി, 1 ഇഞ്ച് നീളത്തിൽ ഇഞ്ചി ചതച്ചത്, 6 വെളുത്തുള്ളിൻ്റെ അല്ലി ചതച്ചത്, 3 പച്ചമുളക് കീറിയത്. ഗ്യാസ് ഓൺ ചെയ്ത് ചട്ടി വെച്ച് കൊടുത്ത് ഇനി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. നമ്മളെ കോക്കനട്ട് ഓയിൽ. ഗ്യാസ് ഫ്ലെയിം കുറച്ച് വെച്ച് എണ്ണ ചൂടായി 1 ടീസ്പൂൺ കടുകിട്ട് കടുക് പൊട്ടി വരുമ്പം ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുത്ത് ഇനി വലിയ ഉള്ളി ഇട്ട് കൊടുക്കുക. ഒന്ന് വാടി വരുമ്പം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുക. ഉള്ളിയിലൊന്ന് ഇളക്കി കൊടുത്ത് ഉള്ളിയിലൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി തക്കാളി ഇട്ട് കൊടുക്കുക. തക്കാളി ഒന്ന് നല്ലപോലെ വാടി വരണം. ഇനി പച്ചമുളക് അരിഞ്ഞതിട്ട് കൊടുത്ത് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, എരിവുള്ളതും ഇല്ലാത്തതും കൂടിയാണ്. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടേബിൾ സ്പൂൺ മഞ്ഞൾ പൊടി, 1 ടേബിൾ സ്പൂൺ ഗരം മസാല, അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഉപ്പിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. നല്ലപോലെ ഒന്ന് വെന്ത് വരണം. ഒന്ന് അടച്ചു വെക്കാം കുറച്ച് നേരത്തേന്. ഇനി നമുക്ക് തേങ്ങാപ്പാൽ എടുക്കാൻ വേണ്ടി അരമുറി വരെ വരും തേങ്ങ ചിരവിയത് മിക്സിൻ്റെ ജാറിലിട്ട് വെള്ളം ഒഴിച്ച് ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇനി അടപ്പ് തുറക്കാം. ചട്ടീൻ്റെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇതുപോലെ വെന്ത് വന്നാൽ കറിക്ക് ടേസ്റ്റും കൂടും, കൊഴുപ്പും കിട്ടും. ഇനി ഞണ്ടിട്ട് കൊടുക്കാം. ഞണ്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒന്ന് ഇളക്കി കൊടുത്ത് ഇനി കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം.
ഇനി ഒന്ന് വെന്ത് വരട്ടെ. അടുപ്പ് വെച്ച് കൊടുത്ത് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട് കറി. അടുപ്പ് തുറന്ന് ഒരുപാട് നേരം വേവൊന്നുമില്ല. ഇനി നമ്മൾ എടുത്തു വെച്ച തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. നല്ല മണം വരുന്നുണ്ട് കറിക്ക്. ചപ്പാത്തിക്കും ചോറിൻ്റെ കൂടെയെല്ലാം നല്ല സൂപ്പറാണ്. നല്ല ഞണ്ട് ഇഷ്ടമുള്ളവർക്ക് നല്ല സൂപ്പർ തന്നെ. ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കറി ആകാനായിട്ടുണ്ട്. ഇത് ഗരം മസാല കുറച്ചൊന്ന് മേലെ കൂടി ഇട്ട് കൊടുത്ത് നല്ലൊരു ടേസ്റ്റ് കൂടാൻ വേണ്ടി. ഇനി ഒന്ന് തിളച്ചാൽ മതി, കറി റെഡിയാവും. കറി റെഡി ആയിട്ടുണ്ട്. ഇനി തണുക്കുമ്പം കുറച്ചും കൂടി കൊഴുപ്പ് വരും. ഒരുവിധം കൊഴുപ്പെല്ലാം ഉണ്ട്. ഈ കറി ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.